സിഗരറ്റ് കവറിന് സമാനമായി ബേക്കറി ഉൽപ്പന്നങ്ങളിലും ആരോഗ്യ മുന്നറിയിപ്പ് പ്രദർശിപ്പിക്കണമെന്ന് കേന്ദ്രം. പലഹാരങ്ങളിലെ എണ്ണയുടെയും മധുരത്തിന്റെയും അളവ് കടകളിലും കവറുകളിലും പരസ്യപ്പെടുത്തണം. ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്കാണ് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയത്. പൊണ്ണത്തടി കുറയ്ക്കാനുള്ള ക്യാമ്പയിന്റെ ഭാഗമായാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശം.
പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി ക്യാൻസറിന് കാരണമാകുന്നു. സിഗരറ്റ് കൂടിലെ മുന്നറിയിപ്പ് പോലെ ബേക്കറി ഉൽപ്പന്നങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം വേണമെന്നാണ് കേന്ദ്ര സർക്കാർ ഉത്തരവ്. ജിലേബിയിലെ മധുരത്തിന്റെ അളവും സമൂസയിലെ എണ്ണയുടെ അളവും തുടങ്ങി മധുര പലഹാരങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കളെല്ലാം ഇനി പ്രദർശിപ്പിക്കണം. ബേക്കറികൾക്ക് മുന്നിലും പലഹാരങ്ങളുടെ കവറുകളിലും ജാഗ്രതാ നിർദ്ദേശം പരസ്യമാക്കണം. നിലവിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ ഫുഡ് സ്റ്റോളുകളിലാണ് നിർദ്ദേശം നടപ്പാക്കേണ്ടത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഉത്തരവ് നാഗ്പൂർ എയിംസ് അധികൃതർ സ്ഥിരീകരിച്ചു. ഒരു ഗുലാബ് ജാമിൽ അഞ്ച് ടീസ്പൂൺ പഞ്ചസാര അടങ്ങിയിട്ടുണ്ടെന്നാണ് കണക്ക്. എന്നാൽ ഇതറിയാൻ പൊതുജനങ്ങൾക്ക് മാർഗമില്ല. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കാനുള്ള ഒരു കാരണം നിയന്ത്രണമില്ലാതെ പലഹാരങ്ങൾ കഴിക്കുന്നതാണ്. ബേക്കറി ഉൽപ്പന്നങ്ങൾ നിരോധിക്കുകയല്ല, അവബോധം നൽകുകയാണ് ഉത്തരവിന്റെ ലക്ഷ്യമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പൊണ്ണത്തടി കുറയ്ക്കൽ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ മനോഹരമായ മധുര പലഹാരങ്ങൾ വാങ്ങുന്നതിന് മുൻപ് ഇത് കഴിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അറിയുന്നത് ആരോഗ്യത്തിനും ആയുസിനും വളരെ നല്ലതാണ്. Reporter Adil Palode, in reporter Delhi.